ഉത്തരമലബാറിലെ ശാക്തീയ കാവുകളിൽ പ്രസിദ്ധമായ മാടായിക്കാവിൽ തിരുവർക്കാട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു. ഉത്തരകേരളത്തിൽ ക്ഷേത്രങ്ങളുടെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് മാടായിക്കാവ്. ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമാണ് കലശമഹോത്സവം.
മഴമേഘങ്ങൾ മാറി നിന്ന അന്തരീക്ഷത്തിൽ വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെ കലശത്തിന് തുടക്കം കുറിച്ച് മൊതക്കലശം സമർപ്പിച്ചത്. വൈകുന്നേരം മീനമൃത് വരവ് നടന്നു. വെങ്ങരക്കാടൻ തറവാട്, കൊള്ളിയൻ വളപ്പ് തറവാട്, കുഞ്ഞിമംഗലം കൊട്ടാരം തറവാട് എന്നിവിടങ്ങളിൽ നിന്ന് കവുങ്ങിൻ പൂക്കുലകളാലും ചെക്കിപ്പൂക്കളാലും തുളസിക്കതിരുകളാലും അലങ്കരിച്ച ഏഴുനിലത്തട്ട് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ എത്തിച്ചേർന്നു. പ്രത്യേക പൂജകൾക്ക് ശേഷം ഭക്തി നിർഭരമായ തട്ടുപറിക്കൽ ചടങ്ങ് നടന്നു. തട്ടുപറിക്ക് ശേഷം ഭക്തസഹസ്രങ്ങളെ സാക്ഷി നിർത്തി തിരുവർക്കാട്ട് അമ്മയുടെ തിരുമുടി നിവർന്നു. മാടായിക്കാവിൽ അമ്മയുടെ തിരുമുടി നിവരുന്നതിനോടൊപ്പം ക്ഷേത്രപാലകൻ വേട്ടുവ ചേകവൻ, ചുഴലി ഭഗവതി, സോമേശ്വരി, കാളരാത്രി തെയ്യങ്ങളുടെ പുറപ്പാടും നടന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് ചടങ്ങിന് എത്തിച്ചേർന്നത്. ദൈവക്കോലങ്ങളിൽ നിന്ന് പൂവും പ്രസാദവും സ്വീകരിച്ച് കലശാട്ടിന്റെ പൂവും കതിരുമായാണ് ഭക്തർ വീടുകളിലേക്ക് മടങ്ങിയത്. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.